നമസ്കാരം, Venice Entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഇത് സ്കിപ്പ് ചെയ്യരുത്, ചിരിച്ച് ചിരിച്ച് മരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ കാലെടുത്ത് അങ്ങോട്ട് വെക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള രസകരമായിട്ടുള്ള വീഡിയോ ഒക്കെ കണ്ട് നമുക്ക് അങ്ങോട്ട് ചിരിക്കാം. എന്തായാലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ നേരുകയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു വേട്ടാവളിനെ കുറിച്ചിട്ടുള്ള രണ്ട് മൂന്ന് വീഡിയോകൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് നമ്മുടെ ഇന്ത്യ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ചില ഊളകളാണ്. കാരണം ഈ പറയുന്ന മഹാവീരനാണ് നമ്മുടെ ആയിരുന്നു ബാബരി മസ്ജിദ് അടിയിൽ അവിടെ രാമക്ഷേത്രമുണ്ടെന്ന് രാമന്റെ വിഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു ഗവേഷണമൊക്കെ നടത്തി. ആ ഗവേഷണത്തിൽ അവരെന്താണോ വിചാരിച്ചത് അത് നൂറ് ശതമാനം സത്യസന്ധമായ രീതിയിൽ ജോലി തീർത്തു കൊടുത്തിട്ടുള്ള ഈ ഒരു ഒന്നാം തരം ഊള ഒരു മുസ്ലിം നാമധാരിയാണ്. അതുകൊണ്ട് ഇദ്ദേഹം പറയുമ്പോഴത്തേക്ക് അതിനൊക്കെ കുറച്ചുകൂടെയൊക്കെ ആധികാരികത ഉണ്ട് കേട്ടോ. പറയുന്നത് ഒരു മുസ്ലിം ആകുമ്പോഴത്തേക്ക് അത് നൂറ് ശതമാനം സ്ട്രോങ് ആയിരിക്കും. കാരണം അവിടെ ശിവലിംഗമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ശിവലിംഗമുണ്ട്, അല്ലെങ്കിൽ ഇവിടെ രാമന്റെ വിഗ്രഹമല്ല ഇനി ഗണപതിയുടെ വിഗ്രഹമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മുസ്ലിം പറയുമ്പോഴത്തേക്ക് അതിന് പവർ കൂടുതലാണല്ലോ. അത്തരത്തിൽപ്പെട്ട ഒരു വേട്ടാവളിയന്റെ ഒരു കിടിലൻ വീഡിയോ. സത്യത്തിൽ ഇത് കണ്ട് ഞാൻ ചിരിച്ച് മടുത്തു. കാരണം ഇനി നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾ എന്താണോ പറയുക, കാരണം പ്രപഞ്ചത്തിലെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അല്ലെ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ഹൈന്ദവ പുരാണം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ശിവനാണെന്നാണ് പറയുന്നത്. കാരണം ദൈവങ്ങൾക്കോ അല്ലെങ്കിൽ ഇതുപോലെ ശക്തിയുള്ള ആൾക്കാർക്കൊന്നും മനുഷ്യരുടെ ഒരു സഹായവും വേണ്ട. മനുഷ്യർക്ക് വേണ്ടിയാണല്ലോ ദൈവം നിലകൊള്ളുന്നത്. മനുഷ്യരുടെ പ്രശ്നങ്ങൾക്കും മനുഷ്യരുടെ വിഷമങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ വേണ്ടിയാണല്ലോ ദൈവമുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവം ദൈവത്തിന്റെ ഏത് അമ്പലമായിക്കോട്ടെ അല്ലെങ്കിൽ പള്ളികളായിക്കോട്ടെ അതൊക്കെ സംരക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ ഇദ്ദേഹം കണ്ട ഒരു സ്വപ്നം അതൊരു ഒന്നൊന്നര സ്വപ്നം തന്നെയായിരുന്നു കേട്ടോ. സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതും പിന്നീട് അങ്ങോട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ തോന്നിയത് ഇദ്ദേഹം പറഞ്ഞത് അത് കൃത്യമായ നിങ്ങളുടെ മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോകാം. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അവരും കൂടെ ഒന്ന് ചിരിച്ചോട്ടെന്നേ. കാരണം ചിരിക്കാനായിട്ടുള്ള ഒരുപാട് വകകളാണല്ലോ ഈ വേട്ടാവളിയെ പോലുള്ള ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിന് തന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഒരു മഹാദുരന്തം എന്ന് പറയുന്നത് ഇതുപോലുള്ള ചില ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില ഊളകൾ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അവർക്ക് ജീവിക്കാനുള്ള എല്ലാ വകകളും ഇവരങ്ങോട്ട് കൊടുക്കും. കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അതിനെ തള്ളിപ്പറയുന്ന, അല്ലെങ്കിൽ അതിനൊക്കെ നമ്മൾ വേറെ ഭാഷയായിട്ടാണ് വിളിക്കേണ്ടത്. സത്യത്തിൽ അത് ഞാൻ പറയുന്നില്ല, അതെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കമന്റായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അന്ന് രാത്രി ഒരു ചെറിയ സ്വപ്നം കണ്ടു.
ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴാണ് വരുന്നത്.
ആ സ്വപ്നത്തിൽ ശിവൻ എൻ്റെ അടുത്ത് പിന്നെ സ്വപ്നത്തിൽ വന്നു, എന്നോട് പറഞ്ഞു,
പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ താണ്ടിയാ ഞാനീ വരുന്നത്.
എൻ്റെ ക്ഷേത്രം വീഴാൻ വേണ്ടി പോകുന്നുണ്ട്, ഇതിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്ന് പറഞ്ഞു.
ആര്?
ശിവൻ എൻ്റെ അടുത്ത് പിന്നെ സ്വപ്നത്തിൽ വന്നു, എന്നോട് പറഞ്ഞു,
ഹൈന്ദവ വിശ്വാസപ്രകാരം ഭഗവാൻ മഹാവിഷ്ണു പ്രപഞ്ചത്തിന്റെ സംരക്ഷകനാണ്.
എൻ്റെ ക്ഷേത്രം വീഴാൻ വേണ്ടി പോകുന്നുണ്ട്, ഇതിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്ന് പറഞ്ഞു.
എടോ, ഈ
ഭഗവാൻ മഹാവിഷ്ണുവാണ് പ്രപഞ്ചത്തിന്റെ നാഥൻ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിന് പറ്റിയ ആളുകൾ എൻ്റെ കീഴിലില്ല, ഇതൊരു പുതിയ സർക്കിളാണ്. ഞാൻ പറഞ്ഞു അത് ഭോപ്പാലിലാണ് ഉള്ളത് എന്ന് പറഞ്ഞു.
ആ, അങ്ങനെ പറയരുത്.
അപ്പോൾ എന്നോട് പറഞ്ഞു അതിനുള്ള വഴി ഞാൻ ഒരുക്കും എന്ന് പറഞ്ഞു. ആ സ്വപ്നത്തിൽ ഈ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ,
സാർ അങ്ങനെ പറയരുത്. വിവരങ്ങളൊക്കെ ഇത് പറയും.
ഇപ്പൊ എല്ലാം ശരിയായില്ലേ?
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
അപ്പൊ ഈ സ്വപ്നം കണ്ടതിന് ശേഷം ഞാൻ ഞെട്ടി ഉണർന്നു. എന്നെ രണ്ട് സ്ഥലത്തിൻ്റെയും, അതായത് ഭോപ്പാലിൻ്റെ, മധ്യപ്രദേശിൻ്റെയും ഛത്തീസ്ഗഡിൻ്റെയും രണ്ടിൻ്റെയും ഓഫീസറായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. പിന്നെ ഉറങ്ങി. അപ്പം പിറ്റേന്ന് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്കാണ് ഫാക്സ് പിന്നെ ഇൻഫർമേഷൻ വന്നു.
നോക്കിക്കോണം അയാളുടെ ഓരോ നമ്പറുകൾ.
എന്നെ രണ്ട് സ്ഥലത്തിൻ്റെയും, അതായത് ഭോപ്പാലിൻ്റെയും അതേപോലെ തന്നെ ഛത്തീസ്ഗഡിൻ്റെയും രണ്ടിൻ്റെയും ഓഫീസറായിട്ട് നിയമിച്ചിരിക്കുന്നു എന്ന്. അപ്പം ഞാനിത് ഇത് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഉടനെ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിരുന്നു,
ഞാനിന്നലെ സ്വപ്നം കണ്ടടാ,
അത് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിവരം ഞാൻ ഉടനെ തന്നെ ആ പൂജാരിയെയും അറിയിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു,
നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, സംഗതി എന്തായാലും ശരി, നമ്മൾ ഓപ്പറേഷൻ കറക്റ്റ് ആയിരിക്കും.
ഞാൻ ചെല്ലുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് അദ്ദേഹം മറ്റൊരു സ്വപ്നം കണ്ടിരുന്നു, ഇത് ശരിയാക്കാൻ പറ്റിയ ഒരു ഓഫീസർ വരുന്നുണ്ട്.
എനിക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാമെങ്കിൽ എങ്ങനെ കോടീശ്വരനാകാന്ന് ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ ആ ഓഫീസർ മുസ്ലിം ആകുമെന്ന് എനിക്കൊരു ഒരിക്കലും തോന്നിയിരുന്നില്ല എന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്റെ സ്വപ്നത്തിലെ ഡയലോഗ് നീ എങ്ങനെ കേട്ട്?
സ്വപ്നത്തിന് ഞാനും ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത്? ഏ അപ്പൊ ഞാൻ കേൾക്കാതിരിക്കോ? കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ?
അങ്ങനെ പിന്നെ ഞാൻ ഭോപ്പാലിൽ ജോയിൻ ചെയ്ത ഉടനെ ഞാൻ ആദ്യം ചെയ്തത് ഒരു അയ്യായിരം രൂപ എൻ്റെ പേഴ്സണലായിട്ട്
ആ കൈ ഇങ്ങോട്ട് നീട്ടിയേ, ഇതങ്ങോട്ട് പിടിക്കുക,
പിന്നെ ഇതിൻ്റെ ജോലിക്കാർ കൊടുത്തു.
അതായത് ഉത്തമ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നിങ്ങൾ അവിടെ പോകണം, ഈ ക്ഷേത്രം നന്നാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അവരോട് കൂട്ടി പോവുകയും ആ ക്ഷേത്രത്തിന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആ ക്ഷേത്രം നന്നാക്കുകയും ചെയ്തു.
അപ്പൊ ശരി കൂട്ടുകാരാ, കാണാം. ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?
ആദ്യം നീ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ പഠിക്കും. ഈ വക എല്ലാ കളിയും പഠിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നെ നീ കളി പഠിപ്പിക്കാൻ വരല്ലേ, മനസ്സിലായോ?
അപ്പോൾ അന്ന് രാത്രി ഒരു ചെറിയ സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ശിവൻ എൻ്റെ അടുത്ത് പിന്നെ സ്വപ്നത്തിൽ വന്നു, എന്നോട് പറഞ്ഞു ക്ഷേത്രം വീഴാൻ വേണ്ടി പോകുന്നുണ്ട്, ഇതിനെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം എന്ന് ശിവൻ എൻ്റെ അടുത്ത് പിന്നെ സ്വപ്നത്തിൽ വന്നു എന്നോട് പറഞ്ഞു.
ഹൈന്ദവ വിശ്വാസപ്രകാരം ഭഗവാൻ മഹാവിഷ്ണു
<laughs> എന്താ പറയുക ഇതിനൊക്കെ? നമ്മൾ എന്താണ് ഇതിനൊക്കെ ഒരു മറുപടി പറയുക? സത്യത്തിൽ ചിരിക്കാന്നല്ലാതെ വേറെ ഒന്നുമില്ല. കാരണം ഇതുപോലുള്ള ചില ഊളകൾ, ഏഹ് മുസ്ലിം നാമധാരികളായിട്ടുള്ള ഇതുപോലുള്ള ചില ഊളകളെ വിലക്കെടുത്തുകൊണ്ട് എന്തൊക്കെ ശുദ്ധ അസംബന്ധമാണല്ലേ ഇദ്ദേഹം വന്നിരുന്നുണ്ട് ഈ വീഡിയോയിൽ വന്നിരുന്നിട്ട് പറഞ്ഞത്. തലയ്ക്കകത്ത് ഒരു ബോധവുമില്ലാത്ത, എന്താ പറയേണ്ടത്? സത്യത്തിൽ നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലുള്ള വാണങ്ങൾ ഇതുപോലുള്ള വാണങ്ങളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ്, പ്രപഞ്ചത്തെ പരിപാലിക്കുന്നത് ശിവനാണ് എന്നാണ് ഹൈന്ദവ മതവിശ്വാസപ്രകാരം. ആണെങ്കിലും അതിനെയൊക്കെ തകിടം മറിക്കുന്ന തരത്തിൽ ശിവൻ ഇദ്ദേഹത്തോട് വന്നിട്ട് സ്വപ്നത്തിൽ പറഞ്ഞു, എൻ്റെ ഒരു ക്ഷേത്രം തകരാൻ പോകുന്നു, ആ ക്ഷേത്രം പുനർനിർമ്മിക്കണം, അല്ലെ അവിടെ പൂജാകർമ്മങ്ങളൊക്കെ നടക്കണം എന്ന് സ്വപ്നം കാണുകയും അതേ സമയത്ത് തന്നെ ആ ക്ഷേത്രത്തിന്റെ പൂജാരി സ്വപ്നം കാണുന്നു, അവിടെ നല്ലൊരു ഓഫീസർ വരാൻ പോകുന്നു. എന്ത് നല്ല തിരക്കഥ അല്ലേ? കൊള്ളാം, സൂപ്പർ, പൊളിച്ചിട്ടുണ്ട്. അതായത് ഈ വർഷത്തെ ആദ്യത്തെ നല്ലൊരു അടിപൊളി വീഡിയോ തന്നെയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞാൻ എന്തായാലും വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ എന്തായാലും ചിന്തിക്കണം കേട്ടോ. കാരണം ഇതുപോലുള്ള ആൾക്കാരൊക്കെയാണ് നമ്മുടെ ഈ നാടിന് വേണ്ടത്. കാരണം ഇതുപോലുള്ള വേട്ടാവളിയന്മാരൊക്കെയാണ് ഇവിടുത്തെ പല മുസ്ലിം ദേവാലയങ്ങളും സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിന്റെ താഴെ പോയി ചിരണ്ടി കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന ശിവലിംഗം ഉണ്ടാകും എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് ഇരിക്കുന്നതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് വർക്കൗട്ടാക്കി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ചില മസ്ജിദുകളൊക്കെ പൊളിക്കാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ അവർ ഒരുക്കി കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കയറുമ്പോൾ പുതിയ പുതിയ സംഭവ വികാസങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഇതുപോലുള്ള ചില വേട്ടാവളിയന്മാർ ഊളകളൊക്കെ ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ നമ്മളത് വരുന്നതിനനുസരിച്ച് നമ്മളും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിച്ച് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.